വൈക്കം കുലശേഖരമംഗലം തേവലക്കാട് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹത്തിന്റെ ഭാഗമായി നടന്ന രുക്മിണി സ്വയംവരം ഭക്തി നിർഭരമായി. ചാത്തനാട്ട് ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച സ്വയംവര ഘോഷയാത്രയിൽ നൂറുകണക്കിന് ഭക്തർ അണിനിരന്നു.
സൂര്യനും ചന്ദ്രനും താരാഗണങ്ങളോ താരാഗണം, സൂര്യനും ചന്ദ്രനും താരാഗണങ്ങളോ ഉറങ്ങാതെ ഉണരുന്ന നാളായി, ഉറങ്ങാതെ ഉണരുന്ന നാളായി. രുക്മിണി കല്യാണ വൈഭോഗമേ, രുക്മിണി കല്യാണ വൈഭോഗമേ. കല്യാണമായി കണ്ണനു കല്യാണമായി, എന്നുണ്ണി കണ്ണനെന്നു കല്യാണമായി. കണ്ണനെന്ന് അമ്പാടി കണ്ണനെന്നു കല്യാണമായി, കണ്ണനെന്നു കല്യാണമായി, കണ്ണന്.
വാദ്യമേളങ്ങളും മുത്തുക്കുടകളും സ്വയംവര ഘോഷയാത്രക്ക് അകമ്പടിയേകി. പന്ത്രണ്ട് മണിയോടെ സ്വയംവര ചടങ്ങുകൾ നടന്നു. ക്ഷേത്രം തന്ത്രി വടശ്ശേരിയില്ലത്ത് പരമേശ്വരൻ നമ്പൂതിരി, ക്ഷേത്ര മേൽശാന്തി യദുകൃഷ്ണൻ, യജ്ഞാചാര്യൻ തുറവൂർ ബിനീഷ്, V K Rajappan Pillai, T R Girija, Preetha Balakrishnan, R Sindhu, Manju Manoj, Omana Biju എന്നിവർ നേതൃത്വം നൽകി. പതിമൂന്നിന് സപ്താഹം സമാപിക്കും. പതിമൂന്നിന് വൈകിട്ട് അഞ്ചിന് കുംഭകുട ഘോഷയാത്ര, പതിനാലിന് മകര സംക്രമ ഉത്സവം, പതിനൊന്നിന് കളഭാഭിഷേകം, വൈകിട്ട് അഞ്ചിന് ദേശതാലപ്പൊലി, ഒൻപതിന് വലിയ ഗുരുതിയോടെ ചടങ്ങുകൾ സമാപിക്കും. CITY MEDIA, Vaikom.
ചേട്ടാ, ഇവിടെ വൈക്കത്തേതാ നല്ല ലാബുള്ളത്?
മോൾക്ക് എന്ത് ടെസ്റ്റ് ചെയ്യാനുള്ള?
നാല് ടെസ്റ്റ് ഉണ്ട്.
മികച്ച ലാബാണ് മോഡേൺ ക്ലിനിക്കൽ ലാബ്.
അതേപോലെ ഇത് മൂന്നിലൊക്കെ എന്നാ ടെസ്റ്റ്?
ചേച്ചി, റിസൾട്ട് കിട്ടിയോ?
ആ, കിട്ടി മോനെ. പറഞ്ഞതിലും അരമണിക്കൂർ മുമ്പ് തന്നെ കിട്ടി. ഇൻഷുറൻസ് കാർഡ് എടുത്തത് കൊണ്ട് ചിലവും കുറഞ്ഞു കിട്ടി.
നമുക്ക് ഇൻഷുറൻസ് കാർഡ് ഉണ്ടോ?
ഉണ്ട്.
Modern clinical laboratory.
കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷങ്ങളായി വൈക്കം ജനതയുടെ മനസ്സ് തൊട്ടറിഞ്ഞ് ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ മോഡേൺ ക്ലിനിക്കൽ ലബോറട്ടറി ഇപ്പോൾ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വൈക്കത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വൈക്കത്തെ ആദ്യത്തെ കമ്പ്യൂട്ടറൈസ്ഡ് ലാബായ Modern Laboratory external and internal quality കൺട്രോളിലൂടെ നൂറ് ശതമാനം കൃത്യത നിങ്ങൾക്ക് ഉറപ്പുവരുത്തും.
Modern Clinical Laboratory, near Government Hospital, private bus stand, Vaikom.